ആയുർവേദ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടനം മണ്ണാർക്കാട്ടെ യു ഡി എഫ് നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഭിന്നത. യു ഡി എഫ് ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം പൂർത്തീകരിച്ച് വിപുലമായ രീതിയിൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട രാജീവ് ഗാന്ധി സ്മാരക ആയുർവേദ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടന വേദിയിൽ യു ഡി എഫിലെ വിവിധ ഘടകകക്ഷികൾക്കും ഭരിക്കുന്ന പാർട്ടിയിലുള്ളവർക്ക് പോലും വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല എന്ന ആക്ഷേപമാണ് മുന്നണിയിലുള്ളത്. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി പരിധിക്കുള്ളിൽ മുന്നണിയിൽപ്പെട്ട ഒരു പ്രമുഖ പാർട്ടി നേതാവിന്റെ പേര് നോട്ടീസിൽ ചേർത്തത് അദ്ദേഹം പോലും അറിയാതെയാണ് എന്നും പരിപാടി സമയത്ത് വിളിച്ചപ്പോൾ എന്തെന്നറിയാതെ സ്ഥലത്തെത്തിയെങ്കിലും പങ്കെടുക്കാതെ തിരിച്ചു പോരുകയാണ് ഉണ്ടായത് എന്നും അദ്ദേഹം പറഞ്ഞു. വികസനം ചില വ്യക്തികളിൽ ഒതുക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നും യു ഡി എഫിലെ ചില നേതാക്കൾ പറഞ്ഞു.